Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
വയനാടിന് കൈത്താങ്ങായി പിണ്ടിമന ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ മാതൃകയായി. പ്രകൃതി ദുരന്തം ഏറ്റുവാങ്ങിയ വയനാടിന് കൈത്താങ്ങായി ദുരിതാശ്വാസമായാണ് പിണ്ടിമന T V J M higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ രംഗത്ത് വന്നത്. ദുരന്തഭൂമിയിൽ പകച്ചു നിൽക്കുന്ന വയനാട്ടിലെ മക്കൾക്കായി വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ സമാഹരിച്ച ആദ്യഘട്ട തുകയായ മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തിയൊന്ന് രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി.
കഴിഞ്ഞ പത്ത് ദിവസക്കാലമായിട്ട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ വലിയ ദുരന്തത്തിനെ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ അതിജീവനത്തിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യമായിട്ട് സ്കൂൾ തലങ്ങളിൽ നമ്മൾ കുട്ടികളുമായിട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മുപ്പത്തി ആറായിരത്തോളം രൂപ ഇന്ന് ആദ്യ ഗഡു എന്ന രീതിയിൽ കോതമംഗലത്തിൻ്റെ എം എൽ എ ശ്രീ ആന്റണി ജോണിന് നൽകിയിരിക്കുകയാണ്. മൂന്നോളം കുട്ടികൾ തങ്ങളുടെ കുടുക്കകൾ പൊട്ടിച്ചു പോലും ചെറിയ തുട്ട് നാണയങ്ങൾ മുതൽ വലിയ നോട്ടുകൾ വരെ സംഭാവന നൽകിക്കൊണ്ടാണ് ഇന്ന് മുപ്പത്തി ആറായിരം രൂപ നമ്മൾ കൈമാറുന്നത്. ടി വി ജെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം പഠന വിഷയങ്ങൾക്ക് ഉപരിയായിട്ട് പാഠ്യേതര വിഷയങ്ങളിൽ സഹജീവികളെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ ഇനിയും ഒപ്പം ഉണ്ടാകും. ആദ്യ ഗഡുവാണ് ഇന്ന് മുപ്പത്തി ആറായിരം രൂപ നൽകിയിരിക്കുന്നത്.
സ്കൂളിൽ നടന്ന ചടങ്ങിൽ മാനേജർ ബേസിൽ പറയക്കുടി കോതമംഗലം എം എൽ എ ആന്റണി ജോണിന് തുക കൈമാറി.
ഇനി നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാനുള്ളത്, ഇവിടെ മനുഷ്യജീവന് പകരമായി നമ്മൾ എന്ത് നൽകിയാലും അത് പകരമാവില്ല എന്ന് നന്നായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇനി നമുക്കവരെ സഹായിക്കാൻ കഴിയുന്നത് അവരെ സാധാരണ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ ഒരു കൈത്താങ്ങ് ആ സഹോദരങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എല്ലാവരോടും ഈ പരമാവധി തങ്ങൾക്ക് കഴിയുന്ന സഹായങ്ങൾ ആ വയനാട്ടിലെ ജനങ്ങളെ, നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ നൽകണമെന്ന് ആവശ്യപ്പെടുകയും അതിൻ്റെ തുടർച്ചയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണക്കുകൾ പരിശോധിച്ചാൽ.
പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ലിസി ജോസഫ്, പഞ്ചായത്ത് മെമ്പർമാരായ വിൽസൺ കൊച്ചുപറമ്പിൽ, ലതാ ഷാജി, പിണ്ടിമന സെന്റ് ജോർജ് ചർച്ച് വികാരി reverend father George Cheriyakudi, school P T A president Binoy Tharamattam, P T A executive member Sunny Paul, Jessy Shibu, school managing committee മെമ്പർമാരായ A O Varghese, Eldhose Kazhuthakottu, principal in charge Sobin M P, പ്രധാന അധ്യാപിക നീത എന്നിവർ സംസാരിച്ചു. NEWS bureau, Kothamangalam.